ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തുടരണമെന്ന നിലപാട് ആവർത്തിച്ച് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മനസ്സിൽ നന്മയുള്ള വ്യക്തിയാണെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. കഴിഞ്ഞ 5 വർഷം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നന്നായി അറിയിച്ചുവെന്നും ഗവർണർ തുടരണമെന്ന് ആഗ്രഹിക്കുന്നുവെന്നും അത്തരം ജനങ്ങൾ കേരളത്തിലുണ്ടെന്നും മുതിർന്ന കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.
അദ്ദേഹം ഈ ഇരുന്ന 5 കൊല്ലക്കാലത്ത് അദ്ദേഹത്തിൻ്റെ പ്രസൻസ് നന്നായിട്ട് അറിയിച്ചു. അത് ഈ ശരി കാണുന്നവരുണ്ട്, തെറ്റ് കാണുന്നവരുണ്ട്. അദ്ദേഹത്തിന് നീട്ടിക്കൊടുക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയാണ്, രാഷ്ട്രപതിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് നീട്ടിക്കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ കേരള സമൂഹത്തിലുണ്ട്. അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു നന്മയുണ്ടെന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗവർണറുടെ ഇടപെടൽ ചില സന്ദർഭങ്ങളിൽ വളരെ ഗുണകരമായിട്ടുണ്ട്. അതെല്ലാ സന്ദർഭത്തിലും എന്ന് ഞാൻ പറയുന്നുമില്ല.
ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി സനോജ് സുരേന്ദ്രൻ ചേരുന്നു. സനോജ്, മുൻ ആഭ്യന്തരമന്ത്രി, കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് ആണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. അദ്ദേഹമാണ് വാനോളം ഗവർണറെ പുകഴ്ത്തുന്നത്. വിദ്യാഭ്യാസ മേഖലയിലടക്കം BJP വൽക്കരണത്തിൽ വലിയ പ്രതിഷേധം നേരിടുന്ന ഗവർണറെ എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത് കൂടുതലായി?
തീർച്ചയായിട്ടും അജിംഷാദ്, തിരുവഞ്ചൂരിന്റെ ഈ പ്രസ്താവനയ്ക്ക് പിന്നിലുണ്ടായ കാരണമെന്ന് പറയുന്നത് ഇന്നലെ വൈകുന്നേരം വിനായക ചതുർത്ഥി ആഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കോട്ടയത്ത് എത്തിയിരുന്നു. ആ കോട്ടയത്തെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുമ്പോൾ തിരുവഞ്ചൂർ ഗവർണറെ പുകഴ്ത്തിക്കൊണ്ടാണ് പ്രസംഗിച്ചത്. ആ പ്രസംഗത്തിന് പിന്നാലെ അത് വലിയ വാർത്തയായി. ഇതിന് പിന്നാലെയാണ് ഈ നില തിരുവഞ്ചൂർ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നറിയാൻ നമ്മൾ തിരുവഞ്ചൂരിനെ രാവിലെ തന്നെ സമീപിച്ചത്. എന്നാൽ തന്റെ നിലപാടിൽ താൻ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനകത്ത് അദ്ദേഹം പറയുന്നത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മനസ്സിൽ നന്മയുള്ള വ്യക്തിയാണെന്നും കഴിഞ്ഞ 5 കൊല്ലം അദ്ദേഹത്തിന്റെ സാന്നിധ്യം നന്നായി അറിയിച്ചുവെന്നും ഗവർണർ തുടരണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നും അത് ജനങ്ങളുടെ ആഗ്രഹമാണോ തിരുവഞ്ചൂരിന്റെ ആഗ്രഹമാണോ കോൺഗ്രസിന്റെ ആഗ്രഹമാണോ എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ജനങ്ങളെ സംബന്ധിച്ച് ഗവർണറുടെ ഇടപെടൽ പലപ്പോഴും ഗുണകരമായിട്ടുണ്ട്. അതായത് ജനങ്ങൾ എന്ന് പറയുന്നത് ഒരു കോൺഗ്രസിന്റെ മുൻപ് കോൺഗ്രസും ഒപ്പം തന്നെ ഗവർണറും തമ്മിലുള്ള രാഷ്ട്രീയ ഗൂഢാലോചനകളൊക്കെ തന്നെ വലിയ വാർത്തയാവുകയും ഗവർണറുടെ പല നിലപാടുകൾക്കൊപ്പം കോൺഗ്രസ് നിലയുറപ്പിക്കുകയും ചെയ്തത് ഈ സംഘപരിവാർ നേതൃത്വത്തിലുള്ള കോൺഗ്രസിന്റെ മൃദു സമീപനത്തിന്റെ ഭാഗമാണ് എന്ന് ഇടതുപക്ഷം ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ ആ ആരോപണം ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ
ഈ പ്രസംഗത്തിലായിരുന്നല്ലോ ഈ വിഘ്നങ്ങളൊക്കെ മാറി അദ്ദേഹം തുടരട്ടെ എന്ന് തിരുവഞ്ചൂർ ആശംസിച്ചത് അല്ലേ?
തീർച്ചയായിട്ടും ഇന്നലെ സൂര്യകാലടി മനയിലെ വിനായക ചതുർത്ഥി ആഘോഷത്തിന്റെ ഭാഗമായി സൂര്യകാലടി മനയിലെ ആത്മീയ പരിവേഷം സാന്നിധ്യം അറിഞ്ഞുകൊണ്ട് പോകുന്ന ആൾക്ക് വിഘ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല എന്നും തടസ്സങ്ങൾ മാറിക്കിട്ടുമെന്നും അതുകൊണ്ട് ഇവിടെ നിന്ന് പോയ ആളുകൾക്കൊരിക്കലും ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് വീണ്ടും കേരളത്തിന്റെ ഗവർണറായി തുടരാൻ കഴിയട്ടെ എന്നുള്ള ആശംസയാണ് തിരുവഞ്ചൂർ ഇന്നലെ ഈ പ്രസംഗത്തിൽ നടത്തിയത്. തിരുവഞ്ചൂരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനകത്ത് ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത് ഇന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലാവധി പൂർത്തിയാവുന്ന ദിവസം കൂടിയാണ്. അദ്ദേഹം ഇനിയും കേരളത്തിന്റെ ഗവർണറായി തുടരുമോ, അതിന് കേന്ദ്രം അംഗീകാരം നൽകുമോ എന്നുള്ളത് രാഷ്ട്രീയ കേരളം ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ആ ഘട്ടത്തിലാണ് ഗവർണറെ പിന്തുണച്ചുകൊണ്ട് ഗവർണർ തുടരണമെന്ന ആഗ്രഹവുമായി തിരുവഞ്ചൂരിനെ പോലുള്ള ഒരു കോൺഗ്രസ് നേതാവ് രംഗത്ത് വരുന്നത് എന്നുള്ളത് തന്നെയാണ് അതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. കാരണം ഇത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഔദ്യോഗിക നിലപാടാണോ അതോ തിരുവഞ്ചൂരിന്റെ വ്യക്തിപരമായ നിലപാടാണോ എന്നുകൂടിയാണ് ഇനി അറിയേണ്ടത്. വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിയൊരുക്കുന്ന ഒരു പ്രസ്താവനയ്ക്കാണ് ഇപ്പോൾ തിരുവഞ്ചൂർ തുടക്കം കുറിച്ചിരിക്കുന്നത്. അജിംഷാദ്,
തീർച്ചയായും, കാരണം കോൺഗ്രസിന് അത്തരത്തിലൊരു താല്പര്യമില്ലെങ്കിൽ അതൊരിക്കലും തിരുവഞ്ചൂരിലൂടെ പ്രതിഫലിക്കില്ലായിരുന്നു. തിരുവഞ്ചൂർ അത്രയേറെ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് തന്നെയാണ് ഇപ്പോഴും. അതുകൊണ്ട് സ്വാഭാവികമായും കോൺഗ്രസിൻ്റെ നിലപാട് തന്നെയാണ് തിരുവഞ്ചൂരിലൂടെ പ്രതിഫലിച്ചതെന്ന് പറയേണ്ടി വരും. അതായത് ഈ ഗവർണറുടെ കാര്യത്തിലും മറ്റെല്ലാ കാര്യത്തിലും BJPയുമായി അന്തർധാര ശക്തമാണ് കോൺഗ്രസിൻ്റേത് എന്ന് ഇടതുപക്ഷം ആരോപിക്കുന്നത് അവരുടെ കേവലം രാഷ്ട്രീയ ആരോപണം മാത്രമല്ല എന്നുള്ളത് ബോധ്യമാക്കുന്ന നിമിഷങ്ങളാണിത്, അല്ലേ സനോജ്?
തീർച്ചയായിട്ടും അജിംഷാദ്, അതിനെ അങ്ങനെ തന്നെ വേണം നോക്കിക്കാണുവാൻ. കാരണം എല്ലാ കാലഘട്ടത്തിലും ഗവർണർക്കൊപ്പം ചേർന്നുകൊണ്ട് ഇടതുപക്ഷത്തെ അസ്ഥിരപ്പെടുത്തുവാൻ അല്ലെങ്കിൽ സംസ്ഥാന ഭരണകൂടത്തെ അസ്ഥിരപ്പെടുത്തുവാൻ വേണ്ടിയുള്ള നിലപാടുകളാണ് കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചിട്ടുള്ളത്. അന്ന് തന്നെ ഗവർണറും ഒപ്പം തന്നെ BJP നേതൃത്വവുമായി ഒരു കൂട്ടുകെട്ടുണ്ട് എന്ന ഇടതുപക്ഷം ആരോപണം ഉയർത്തിയിരുന്നു. ആ ആരോപണം ശരിവെക്കുന്നതാണ്. ഇന്നലകളിൽ തങ്ങൾ ഗവർണർക്കൊപ്പമായിരുന്നു, തങ്ങളുടെ ഗവർണർ വീണ്ടും തുടരണം. അത് തങ്ങൾ പറയുമ്പോൾ അത് സംഘപരിവാറിന്റെ ഗവർണർ മാത്രമല്ല, അത് കോൺഗ്രസിന്റെ കൂടി ഗവർണറാണ് എന്നുള്ളതാണ് തിരുവഞ്ചൂരിന്റെ വാക്കുകളിലൂടെ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തുടരണമെന്നുള്ള ആഗ്രഹം അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിക്കുക കൂടി ചെയ്യുന്നത്. അജിംഷാദ്.
തീർച്ചയായും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇപ്പോൾ നടത്തിയിരിക്കുന്നത് കേരളത്തിലെ കോൺഗ്രസിൻ്റെ അഭിപ്രായമാണ്. അത് മാത്രമല്ല, കോൺഗ്രസിൻ്റെ ദേശീയ നിലപാടുകൾക്ക് വിരുദ്ധമാണ്, കോൺഗ്രസിൻ്റെ തന്നെ ദേശീയ നിലപാടുകൾക്ക് വിരുദ്ധമാണ് അവർ പുറത്തു പറയുന്നത്. സനോജ്, എന്തായിരുന്നാലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ വാനോളം പുകഴ്ത്തി അദ്ദേഹത്തിന് ആശംസകൾ നേർന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പ്രസംഗം വിവാദമായതിന് പിന്നാലെ ആ നിലപാട് വീണ്ടും ആവർത്തിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ വാക്കുകളും അതിലുള്ള വിശദാംശങ്ങളുമാണ് നാം കണ്ടത്.